കേരള വിഷന്റെ എന്റെ കൺമണിക്ക് ഫസ്റ്റ് ഗിഫ്റ്റ് എന്ന പദ്ധതിയുടെ ഭാഗമായി ശിശുദിനത്തിൽ തൃപ്പൂണിത്തുറ താലൂക്ക് ആശുപത്രിയിൽ ബേബി കിറ്റുകൾ വിതരണം ചെയ്തു. Winners Royal Varsha Credit Cooperative Society Limited Executive Vice President Sriram K baby കിറ്റുകൾ കൈമാറി.
കേരളവിഷൻ എന്റെ കൺമണിക്ക് ഫസ്റ്റ് ഗിഫ്റ്റ് കാരുണ്യ പദ്ധതിയുടെ ഭാഗമായി സംസ്ഥാനത്തെ 88ഓളം വരുന്ന സർക്കാർ ആശുപത്രികളിൽ ബേബി കിറ്റുകൾ വിതരണം ചെയ്തു വരുന്നു. ശിശുദിനത്തിൽ Winners Royal Varsha Credit Cooperative Society ലിമിറ്റഡുമായി ചേർന്നാണ് തൃപ്പൂണിത്തുറ താലൂക്ക് ആശുപത്രിയിൽ ബേബി കിറ്റുകൾ വിതരണം ചെയ്തത്. Winners Royal Varsha executive vice president Sriram K ആശുപത്രി സൂപ്രണ്ട് ഡോക്ടർ സിമ സിക്ക് ബേബി കിറ്റുകൾ കൈമാറി. കാരുണ്യ പദ്ധതികളിൽ കേരള വിഷനുമായി തുടർന്നും കൈകോർക്കുമെന്ന് Winners Royal Varsha executive vice president Sriram K പറഞ്ഞു.
ശിശുദിനത്തിന്റെ അന്ന് തന്നെ ഇങ്ങനെ ഒരു പരിപാടി നമുക്ക് കേരള വിഷനുമായി ചേർന്ന് ഇതിന്റെ തേർഡ് ഫേസ് എന്ന ഉദ്ഘാടനം ഇവിടെ നടന്നു. അതിൽ പങ്കുചേരാൻ കഴിഞ്ഞതിനകത്ത് വിന്നേഴ്സ് റോയൽ വർഷയ്ക്ക് അതിയായ സന്തോഷമുണ്ട്. നിങ്ങൾ തുടക്കം മുതൽ തന്നെ കേരള വിഷനുമായിട്ട് പല പദ്ധതികളും സഹകരിച്ച് പോകുന്ന ഒരു സ്ഥാപനമാണ്. വിന്നേഴ്സ് റോയൽ വർഷയെക്കുറിച്ച് പറയുകയാണെങ്കിൽ കേരളത്തിൽ ഏതാനും 2.5 വർഷം മുമ്പ് യാത്ര തുടങ്ങിയതാണ്. ഇപ്പോൾ നമുക്ക് കേരളത്തിലെ 55 ബ്രാഞ്ചുകളും തമിഴ്നാട്ടിൽ 57 ബ്രാഞ്ചുകളുമുണ്ട്. സോ ഇതൊരു ജനപങ്കാളിത്തമുള്ള ഒരു സംരംഭമായിട്ട് മുമ്പോട്ട് പോകാനായിട്ടാണ് ഉദ്ദേശിക്കുന്നത്. തുടർന്നുള്ള യാത്രകളിൽ ഇതുപോലെ ജീവകാരുണ്യ പ്രവർത്തനങ്ങളിൽ കേരള വിഷനുമായിട്ട് സഹകരിച്ചു പോകാൻ വിന്നേഴ്സിന് അതിയായ താല്പര്യമുണ്ട്.
പദ്ധതിയുടെ ഭാഗമായതിൽ ആശുപത്രി സൂപ്രണ്ട് ഡോക്ടർ സിമ നന്ദി അറിയിച്ചു.
തൃപ്പൂണിത്തുറ താലൂക്ക് ഹോസ്പിറ്റലിൽ നമ്മുടെ Winners Royal Varsha and Kerala Vision channel ചേർന്ന് എന്റെ കൺമണിക്കായി എന്നുള്ള പ്രോഗ്രാമിന്റെ ഭാഗമായിട്ട് കൊച്ചുകുട്ടികൾക്ക്, ബേബീസ്, ന്യൂ ബോൺസിന് ബേബി കിറ്റ് വിതരണം ചെയ്തു. അതിന് ഇതിന്റെ ഭാരവാഹികൾക്കും ഒപ്പം തന്നെ കേരള വിഷൻ ചാനലിനും നമ്മുടെ പ്രത്യേക ഹോസ്പിറ്റലിന്റെ പേരിൽ പ്രത്യേക നന്ദി പറയുകയും സന്തോഷം അറിയിക്കുകയും ചെയ്യുന്നു.
Kerala Vision News administrative head Ravikumar MA സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ Metro 7 channel MD MA Suman അധ്യക്ഷത വഹിച്ചു. ആശുപത്രി RMO doctor Liji, COA പ്രതിനിധി ഷിബു EJ, Kerala Vision News AGM Kurian Thomas എന്നിവർ ആശംസകൾ നേർന്നു. ചടങ്ങിൽ കേരള വിഷൻ തൃപ്പൂണിത്തുറ റീജിയൻ പ്രൊപ്പറേറ്റർ സഞ്ജയ് വർമ്മ നന്ദി അറിയിച്ചു. Kerala Vision News, Kochi.